സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. എങ്ങനെ പറയാ? She has a fever. അവൾക്ക് പനിയാണ്. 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 പേന വേണമെന്നെങ്ങനെ പറയാ? She needs a pen. അവൾക്ക് പേന വേണം. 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 നൃത്തം ചെയ്യണം എന്നെങ്ങനെ പറയാ? She wants to dance. അവൾക്ക് നൃത്തം ചെയ്യണം. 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 അവധി വേണം എന്നെങ്ങനെ പറയാ? She needs a vacation. അവൾക്ക് അവധി വേണം. She needs a vacation. അവൾക്ക് അവധി വേണം. She needs a vacation. അവൾക്ക് അവധി വേണം. വേണമെന്നെങ്ങനെ പറയാ? She needs a vacation. അവൾക്ക് അവധി വേണം. She needs a vacation. അവൾക്ക് അവധി വേണം. She needs a vacation. അവൾക്ക് അവധി വേണം. എന്നെങ്ങനെ പറയാ? She wants to go to the temple. അവൾക്ക് അമ്പലത്തിൽ പോകണം. She wants to go to the temple. അവൾക്ക് അമ്പലത്തിൽ പോകണം. She wants to go to the temple. അവൾക്ക് അമ്പലത്തിൽ പോകണം. She wants to go to the temple. അവൾക്ക് അമ്പലത്തിൽ പോകണം. She wants to go to the temple. അവൾക്ക് അമ്പലത്തിൽ പോകണം. She wants to go to the temple. അവൾക്ക് അമ്പലത്തിൽ പോകണം. വിവാഹം കഴിക്കണം എന്നെങ്ങനെ പറയാ? She wants to get married. അവൾക്ക് വിവാഹം കഴിക്കണം. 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 She wants to get married. അവൾക്ക് വിവാഹം കഴിക്കണം എന്നെങ്ങനെ പറയാ? She has to sit down. അവൾക്ക് ഇരിക്കണം. She has to sit down. അവൾക്ക് ഇരിക്കണം. She has to sit down. അവൾക്ക് ഇരിക്കണം. She has to sit down. അവൾക്ക് ഇരിക്കണം.
പാട്ട് പഠിക്കണം എന്നെങ്ങനെ പറയാ? She wants to learn to sing. അവൾക്ക് പാട്ട് പഠിക്കണം. She wants to learn to sing. അവൾക്ക് പാട്ട് പഠിക്കണം. She want to learn to sing. അവൾക്ക് പാട്ട് പഠിക്കണം. She wants to learn to sing. അവൾക്ക് പാട്ട് പഠിക്കണം. She want to learn to sing. അവൾക്ക് പാട്ട് പഠിക്കണം. അവൾക്ക് പാട്ട് പഠിക്കണം എന്നെങ്ങനെ പറയാ? She wants to learn to sing. അവൾക്ക് പാട്ട് പഠിക്കണം. She want to learn to sing. അവൾക്ക് പാട്ട് പഠിക്കണം. She want to learn to sing. അവൾക്ക് പാട്ട് പഠിക്കണം. She want to learn to sing. അവൾക്ക് പാട്ട് പഠിക്കണം. She want to learn to sing. അവൾക്ക് പാട്ട് പഠിക്കണം. വാങ്ങണം എന്നെങ്ങനെ പറയാം? She want to buy a car. അവൾക്ക് വണ്ടി വാങ്ങണം. She want to buy a car. അവൾക്ക് വണ്ടി വാങ്ങണം. She want to buy a car. അവൾക്ക് വണ്ടി വാങ്ങണം. She want to buy a car. അവൾക്ക് വണ്ടി വാങ്ങണം. വണ്ടി വാങ്ങണം എന്നെങ്ങനെ പറയാ? She wants to buy a car. അവൾക്ക് വണ്ടി വാങ്ങണം. She wants to buy a car. അവൾക്ക് വണ്ടി വാങ്ങണം. She wants to buy a car. അവൾക്ക് വണ്ടി വാങ്ങണം. She wants to buy a car. അവൾക്ക് വണ്ടി വാങ്ങണം. സിനിമ കാണണം എന്നിങ്ങനെ പറയാ? She wants to watch a movie. അവൾക്ക് ഒരു സിനിമ കാണണം. She wants to watch a movie. അവൾക്കൊരു സിനിമ കാണണം. She wants to watch a movie. അവൾക്കൊരു സിനിമ കാണണം. She wants to watch a movie. അവൾക്കൊരു സിനിമ കാണണം. പരീക്ഷയാണെന്നിങ്ങനെ പറയാ? She has an exam. അവൾക്ക് പരീക്ഷയാണ്. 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 താജ്മഹൽ കാണണം എന്നെങ്ങനെ പറയാ? She want to see the Taj Mahal. ഇവൾക്ക് താജ്മഹൽ കാണണം. She wants to see the Taj Mahal. ഇവൾക്ക് താജ്മഹൽ കാണണം. She want to see the Taj Mahal. ഇവൾക്ക് താജ്മഹൽ കാണണം. ബോധമില്ല എന്നെങ്ങനെ പറയാ? She is unconscious. ഇവൾക്ക് ബോധമില്ല. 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 സന്തോഷമുണ്ട് എന്നിങ്ങനെ? She is happy. ഇവൾക്ക് സന്തോഷമുണ്ട്.
She is happy. ഇവൾക്ക് സന്തോഷമുണ്ട്. She is happy. ഇവൾക്ക് സന്തോഷമുണ്ട്. സന്തോഷമുണ്ട് എന്നെങ്ങനെ പറയാ? She is happy. ഇവൾക്ക് സന്തോഷമുണ്ട്. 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 പ്രത്യേക സീറ്റ് നൽകണമെന്ന് എങ്ങനെ പറയാം? She should be given a special seat. ഇവൾക്കൊരു പ്രത്യേക സീറ്റ് നൽകണം. She should be given a special seat. ഇവൾക്കൊരു പ്രത്യേക സീറ്റ് നൽകണം. She should be given a special seat. ഇവൾക്കൊരു പ്രത്യേക സീറ്റ് നൽകണം. She should be given a special seat. ഇവൾക്കൊരു പ്രത്യേക സീറ്റ് നൽകണം. She should be given a special seat. ഇവൾക്കൊരു പ്രത്യേക സീറ്റ് നൽകണം. സമ്പത്തുണ്ട് എന്നെങ്ങനെ പറയാം? She is rich. ഇവൾക്ക് സമ്പത്തുണ്ട്. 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 ഉണ്ടെന്നിങ്ങനെ? She has debt. ഇവൾക്ക് കടമുണ്ട്. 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 സാമർത്ഥ്യമുണ്ട് എങ്ങനെ പറയാ? She has talent. ഇവൾക്ക് സാമർത്ഥ്യമുണ്ട്. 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 ജ്ഞാനമുണ്ട് എന്നെങ്ങനെ പറയാം? She has wisdom. ഇവൾക്ക് ജ്ഞാനമുണ്ട്. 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 സയൻസ് അറിയാമെന്ന് എങ്ങനെ പറയാം? She knows science. ഇവൾക്ക് സയൻസ് അറിയാം. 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 നീന്തണം എന്നെങ്ങനെ പറയാം? She wants to swim. അവൾക്ക് നീന്തണം. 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 ജയിക്കണം എന്നെങ്ങനെ പറയാം? They have to win. അവർക്ക് ജയിക്കണം. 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 ഓടണം എന്നെങ്ങനെ പറയാം? They have to run. അവർക്ക് ഓടണം. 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 വേണമെന്നെങ്ങനെ പറയാം? They need a berth. അവർക്ക് ബർത്ത് വേണം. They need a berth.
അവർക്ക് ബർത്ത് വേണം. They need a berth. അവർക്ക് ബർത്ത് വേണം. They need a berth. അവർക്ക് ബർത്ത് വേണം. റിസർവേഷൻ വേണം എന്നെങ്ങനെ പറയാം? They need a reservation. അവർക്ക് റിസർവേഷൻ വേണം. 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 വിമാനത്താവളത്തിൽ പോകണം എന്നെങ്ങനെ പറയാം? They have to go to the airport. അവർക്ക് വിമാനത്താവളത്തിൽ പോകണം. They have to go to the airport. അവർക്ക് വിമാനത്താവളത്തിൽ പോകണം. They have to go to the airport. അവർക്ക് വിമാനത്താവളത്തിൽ പോകണം. They have to go to the airport. അവർക്ക് വിമാനത്താവളത്തിൽ പോകണം. They have to go to the airport. അവർക്ക് വിമാനത്താവളത്തിൽ പോകണം. ഡോക്ടറെ കാണണം എന്നെങ്ങനെ പറയാം? They need to see a doctor. അവർക്ക് ഒരു ഡോക്ടറെ കാണണം. They need to see a doctor. അവർക്കൊരു ഡോക്ടറെ കാണണം. They need to see a doctor. അവർക്കൊരു ഡോക്ടറെ കാണണം. They need to see a doctor. അവർക്കൊരു ഡോക്ടറെ കാണണം. They need to see a doctor. അവർക്കൊരു ഡോക്ടറെ കാണണം. മരുന്ന് വേണം എന്നെങ്ങനെ പറയാം? They need medicine. അവർക്ക് മരുന്ന് വേണം. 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 കറങ്ങണം എന്നെങ്ങനെ പറയാം? They want to roam here. അവർക്ക് ഇവിടെ കറങ്ങണം. They want to roam here. അവർക്ക് ഇവിടെ കറങ്ങണം. They want to roam here. അവർക്ക് ഇവിടെ കറങ്ങണം. They want to roam here. അവർക്കിവിടെ കറങ്ങണം. കപ്പലിൽ യാത്ര ചെയ്യണം എന്നെങ്ങനെ പറയാം? They have to travel by ship. അവർക്ക് കപ്പലിൽ യാത്ര ചെയ്യണം. They have to travel by ship. അവർക്ക് കപ്പലിൽ യാത്ര ചെയ്യണം. They have to travel by ship. അവർക്ക് കപ്പലിൽ യാത്ര ചെയ്യണം. They have to travel by ship. അവർക്ക് കപ്പലിൽ യാത്ര ചെയ്യണം. മത്സരത്തിൽ പങ്കെടുക്കണം എന്നെങ്ങനെ പറയാം? They have to participate in the competition. ഇവർക്ക് മത്സരത്തിൽ പങ്കെടുക്കണം. They have to participate in the competition. അവർക്ക് മത്സരത്തിൽ പങ്കെടുക്കണം. They have to participate in the competition. ഇവർക്ക് മത്സരത്തിൽ പങ്കെടുക്കണം. They have to participate in the competition. ഇവർക്ക് മത്സരത്തിൽ പങ്കെടുക്കണം. പിടിക്കണം എന്നെങ്ങനെ പറയാം? They Need to catch fish. ഇവർക്ക് മീൻ പിടിക്കണം. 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 ഒത്തിരി നാളായല്ലോ എന്നിങ്ങനെ ചോദിക്കുക. It's been a long time. ഒത്തിരി നാളായല്ലോ. It's been a long time. ഒത്തിരി നാളായല്ലോ. It's been a long time. ഒത്തിരി നാളായല്ലോ. എന്നെങ്ങനെ പറയാ? It's been a long time. ഒത്തിരി നാളായല്ലോ. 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 എങ്ങനെ? Leave it alone. വെറുതെ വിടണേ. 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 തീർത്ഥാടനം ചെയ്യണം എന്നിങ്ങനെ പറയാം. They should make a pilgrimage. ഇവർക്ക് തീർത്ഥാടനം ചെയ്യണം. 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 തീർത്ഥാടനം ചെയ്യണം എന്നിങ്ങനെ പറയാം. They should make a pilgrimage. ഇവർക്ക് തീർത്ഥാടനം ചെയ്യണം. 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 പറയണ പോലെ പറയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫ്ലുവൻസി ഡെവലപ്പ് ആവും. അപ്പോൾ ഓക്കെ, ബൈ.